അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. yaaz media യൂട്യൂബ് ചാനലിലൂടെ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീര സൗന്ദര്യത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഭാഗത്തിലൂടെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രവണശക്തിയെക്കുറിച്ച് അഥവാ കേൾവിയെക്കുറിച്ച് നമുക്കൊന്ന് പഠിക്കാം. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, മുമ്പും ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ ഒരാളും മനുഷ്യരിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ലാത്ത വിധമാണ് ആ ശരീരത്തെ അല്ലാഹു തആല സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് വിശ്വസിക്കൽ വിശ്വാസപൂർണതയുടെ ഭാഗമാണ്. കാരണം ഒരു സത്തയിലെ പ്രത്യക്ഷ ഗുണങ്ങൾ അതിൽ ആന്തരികമായുള്ള അദൃശ്യ സ്വഭാവങ്ങളുടെയും സവിശേഷതകളുടെയും തെളിവാണ്. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സ്വഭാവ വിശേഷങ്ങളിലെല്ലാം മറ്റാരും പ്രാപിക്കാത്ത പദവി നേടിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കേൾവിയും കേവല കേൾവിയേക്കാൾ ഉന്നതമായിരുന്നു. അബൂദർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിശ്ചയം നിങ്ങൾ കാണാത്തത് ഞാൻ കാണുന്നുണ്ട്, നിങ്ങൾ കേൾക്കാത്തത് ഞാൻ കേൾക്കുന്നുമുണ്ട്. നിശ്ചയം ആകാശം ഇപ്പോൾ ഒരു ശബ്ദം പുറപ്പെടുവിപ്പിക്കുകയുണ്ടായി. അതിന് ശബ്ദം പുറപ്പെടുവിപ്പിക്കാൻ അവകാശമുണ്ട്. അതിൽ മലക്കുകൾ സുജൂദിൽ വീഴാത്തതായി നാലു വിരൽ വെക്കാനുള്ള സ്ഥലം പോലുമില്ല. ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുചരർക്കിടയിലിരിക്കെ ഞാൻ കേൾക്കുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവരപ്പോൾ പറഞ്ഞു, ഞങ്ങളൊന്നും കേൾക്കുന്നില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞാൻ ആകാശത്തിൻ്റെ ഒരു തരം ശബ്ദം കേൾക്കുന്നു, അതങ്ങനെ ശബ്ദിക്കുന്നതിൽ ആക്ഷേപിക്കേണ്ടതൊന്നുമില്ല. ഈ ഹദീസ് അബൂ നുഐം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കേൾവി ശക്തിയുടെ ഈ സവിശേഷത പ്രവാചകത്വത്തിൻ്റെ അനിവാര്യത കൂടിയാണ്. വഹിയുമായി വരുന്ന മലക്കിനെ കാണുക എന്നതുപോലെ തന്നെ കേൾക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിയണം. അങ്ങനെ കഴിഞ്ഞിരുന്നു എന്നത് സുവ്യക്തവുമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹിസ്സലാമും സഫാ കുന്നിൻ്റെ മുകളിൽ നിൽക്കെ അവിടുന്ന് പറഞ്ഞു, ഓ ജിബ്രീൽ, സത്യവുമായി അങ്ങയെ നിയോഗിച്ചവനാണേ, മുഹമ്മദിൻ്റെ കുടുംബത്തിനിന്ന് ഭക്ഷണമായി ഒരു പിടി മാവ് പോലുമില്ല.
ഇത് പറഞ്ഞ് തീരും മുമ്പേ ആകാശത്ത് നിന്ന് കഠോരമായൊരു ശബ്ദം മുഴങ്ങി. ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യനാളിനുള്ള നിർദ്ദേശം അല്ലാഹു തആല നൽകിയോ എന്ന് ചോദിച്ചു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഇല്ല, അല്ലാഹു തആല ഇസ്രാഫീൽ അലൈഹിസ്സലാമിനോട് ഭൂമിയിലെ നിക്ഷേപങ്ങളുടെ താക്കോലുകളുമായി വരാൻ നിർദ്ദേശിച്ചതാണ് ആ ശബ്ദം. അത് അങ്ങേക്ക് വെളിവാക്കി തരാൻ എന്നോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ത്വബ്റാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആകാശത്ത് നിന്നുള്ള ആ ഭയാനക ശബ്ദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാതെ മറ്റാരും കേട്ടതായി ചരിത്രം രേഖപ്പെടുത്തിയിട്ടില്ല. ആ ശബ്ദത്തിന്റെ കാഠിന്യം കൊണ്ടാണ് അന്ത്യനാൾ അടുത്തുവോ എന്ന് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിചാരിച്ചു പോയത്. ഖബറിൽ നടക്കുന്ന ശിക്ഷയുടെ ശബ്ദങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേട്ടത് ഒന്നിലധികം ഹദീസുകളിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. മൂത്രമൊഴിച്ചിട്ട് പൂർണ്ണമായി വൃത്തിയാക്കാത്തവനും ഏഷണി കൂട്ടുന്നവനും ഖബറിൽ ശിക്ഷിക്കപ്പെടുന്ന കാര്യം പറഞ്ഞ ശേഷം പച്ച ഈത്തപ്പനയോല ആ ഖബറിന് മുകളിൽ കുത്തിക്കൊണ്ട് സ്വഹാബികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയങ്ങൾ തകരാതിരിക്കുകയും നിങ്ങൾ ചോദ്യം അധികമാക്കാതിരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഞാൻ കേൾക്കുന്നത് നിങ്ങളും കേൾക്കുമായിരുന്നു. അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഭയാനകമായ ഒരു ശബ്ദം കേൾക്കുകയുണ്ടായി. പിന്നീട് ജിബ്രീൽ അലൈഹിസ്സലാം വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ജിബ്രീൽ, എന്തായിരുന്നു ആ ശബ്ദം? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നരകത്തിന്റെ പാർശ്വത്തിൽ നിന്ന് ഒരു കല്ല് എഴുപത് വർഷം മുമ്പ് താഴേക്ക് വീണിരുന്നു. അത് നരകത്തിന്റെ അടിഭാഗത്ത് എത്തിയപ്പോഴുണ്ടായ ശബ്ദമാണത്. അങ്ങയെ അത് കേൾപ്പിക്കാൻ അള്ളാഹു തആല ഇഷ്ടപ്പെട്ടു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് യാത്രയാകുന്നതുവരെ വായ നിറയെ ചിരിക്കുന്നത് കാണപ്പെട്ടിരുന്നില്ല. ഇമാം ത്വബ്റാനി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തതാണ്. സാധാരണ ജനങ്ങൾ കേൾക്കാത്ത കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേട്ടിരുന്നു. അവിടുത്തെ കേൾവി ശക്തിക്ക് അകലം, അടുപ്പം തുടങ്ങിയ സാധാരണ ഘടകങ്ങൾ ബാധകമായിരുന്നില്ല. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ നമുക്കേവർക്കും തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. അവിടത്തോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഭാഗ്യം തരട്ടെ. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.